Hello, welcome back to my channel. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പോൾ മാങ്ങ സീസണൊക്കെ അല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുഞ്ഞു കുഞ്ഞു മാങ്ങകൾ കിട്ടിയിട്ടുണ്ട് മാമ്പഴ പുളിശ്ശേരി വെക്കാനായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ കുഞ്ഞു മാങ്ങ വെച്ചിട്ട് നല്ല അടിപൊളി മാമ്പഴ പുളിശ്ശേരി വെക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ trending ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടല്ലേ, നമ്മുടെ urmilaunni ചേച്ചിയുടെ മാമ്പഴ പുളിശ്ശേരി. അപ്പം ഞാൻ ആ ഒരു സ്റ്റൈലാണ് മാമ്പഴ പുളിശ്ശേരി വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ദേ ഇവിടെ കുറച്ച് മാങ്ങ നമ്മൾ തൊലി ഇങ്ങനെ കൈ കൊണ്ട് ഉരിക്കില്ലേ, ഉരിച്ച് കളഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കത്തി കൊണ്ട് തൊലി ചെത്തല്ല ചെയ്തത്, നമ്മളല്ലാണ്ട് ഇങ്ങനെ തൊലി ഇങ്ങനെ ഉരിച്ചെടുക്കുക ചെയ്തത് കേട്ടോ. അങ്ങനെ ഉരിച്ചെടുത്ത മാങ്ങ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ദേ ഞാൻ മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ മാങ്ങ നമ്മുടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് ഈ മാമ്പഴ പുളിശ്ശേരിയിലെ മാങ്ങ ഉണ്ടല്ലോ ഭയങ്കര ഇഷ്ടം, ഇങ്ങനെ ചപ്പി കഴിക്കാനായിട്ട്. അപ്പോൾ മാങ്ങ ഇട്ടു ചട്ടിയിലേക്ക്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത് അതിനകത്ത് കിടന്ന് ഇങ്ങനെ ഒന്ന് വേവട്ടെ. തീ വളരെ കുറച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിനകത്ത് കിടന്ന് നല്ല പോലെ കിടന്ന് ആവട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് വേറൊരു സംഭവം ഉണ്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിൽ അതിങ്ങനെ ആ മാങ്ങ ഒന്നും വേവുമ്പോഴേക്കും വേറൊരു പാത്രത്തിൽ ഒരു കഷ്ണം നമ്മുടെ ശർക്കര ഉണ്ടല്ലോ അതിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഉരുക്കിയെടുക്കാം. അത് ഉരുക്കിയെടുത്തിട്ട് ഇത് നല്ലൊരു പാകമാവുമല്ലോ, അതായത് വെന്ത് തുടങ്ങുമ്പോൾ ഈ പാനി, ഈ ശർക്കര പാനി ഉണ്ടല്ലോ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. അങ്ങനെ ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊന്ന് ഇതാവുമ്പോഴേക്കും മാങ്ങ ആവുമ്പോഴേക്കും ഈ ശർക്കര ഉരുക്കി കിട്ടും കേട്ടോ നമുക്ക്. അപ്പൊ നമുക്ക് വേറെ ചെറിയൊരു പരിപാടി ഉണ്ട്. ഞാൻ ഇവിടെ നാളികേരം കുറച്ച് ചെരുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് രണ്ടും ആവുമ്പോഴേക്കും നമുക്ക് ഈ കൂട്ട് അരച്ച് വെക്കാം. അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ പണി കിട്ടും. കാരണം രാവിലെ ഒരു കറണ്ട് പോക്ക് കഴിഞ്ഞു, പിന്നെ അതിൻ്റെ ഇടയിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ നല്ല വമ്പൻ പണിയാവും. അപ്പോൾ ദേ നാളികേരം ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ഈ നാളികേരം അതിനകത്ത് ഇട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ചെരുകി വെച്ചിട്ടുള്ള നാളികേരം അത് ഇട്ട് കൊടുക്കണം. നാളികേരം ഞാനിവിടെ ഒരു പിടീനേക്കാളും കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. 2 പിടിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം മാങ്ങ കുറച്ചധികം ഉണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് കൂട്ടി അങ്ങോട്ട് വെച്ചേക്കാം, മാമ്പഴ പുളിശ്ശേരി എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ കുറച്ച് ഒരു പിടിയല്ല, ഒരു പിടിയേക്കാളും കൂടുതൽ ഞാൻ ഒരു 2 പിടിയോളം നാളികേരം എടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ മാങ്ങ എന്തോരാണോ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ അരപ്പിൻ്റെ അളവ് കൂട്ടാനായിട്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള നല്ല കട്ട തൈരാണ് കേട്ടോ. ഇത് നമ്മളിവിടെ നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള തൈരാണ്. അപ്പോൾ ആ തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഇനി കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഇടയിൽ നമ്മൾ ഇവന്മാരെ മറക്കരുത് കേട്ടോ. ഇതൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോളോ. നമ്മുടെ മാങ്ങ ഉണ്ടല്ലോ, ഇതൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോളാം. അതുപോലെ നമ്മുടെ ശർക്കരേനെ ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കിക്കോളൂ കേട്ടോ. അതവിടെ കിടന്നാവട്ടെ. നമുക്ക് ഇതിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി ഇത് രണ്ടും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാൻ പോണ്. അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മാമ്പഴ പുളിശ്ശേരി ആകുമ്പോൾ അധികം എരിവ് വേണ്ട, മധുരല്ലേ മുന്നിൽ നിൽക്കേണ്ടത്. അപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ അരച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഇതേ നമ്മുടെ മാങ്ങ ഇവിടെ വേവ് കുറച്ച് വേവായിട്ടുണ്ട്. നമ്മുടെ ശർക്കര ഇവിടെ ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ശർക്കരപ്പാനി മാങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇനി അതിനകത്ത് കിടന്ന് ഈ ശർക്കരപ്പാനിയിൽ കിടന്ന് മാങ്ങയൊന്ന് നല്ല പോലെ ആവട്ടെ. അരിച്ചോളൂ കേട്ടോ. ശർക്കര എപ്പോഴും അരിച്ചെടുത്തോളൂ, അല്ലെങ്കിൽ അതിനകത്ത് മണ്ണും പൊടികളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഈ കറി കഴിക്കുന്ന സമയത്ത് ഈ കല്ല് കടിക്കേണ്ടി വരും, ഇടയ്ക്കിടയ്ക്ക് മണ്ണ് കടിക്കേണ്ടി വരും. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയ ടേസ്റ്റൊക്കെ പോയില്ലേ. അപ്പൊ എല്ലാവരും കല്ലങ്ങനെ കടിച്ചിട്ടുണ്ടെങ്കിൽ കല്ല് കടിച്ച വിശേഷം പറയാൻ എല്ലാവർക്കും ഉണ്ടാവുള്ളൂ, അതിന്റെ ടേസ്റ്റിനെ പറ്റി പറയാൻ ആർക്കും ഉണ്ടാവില്ല. അത് കാരണം ശർക്കര എന്തിലൊഴിക്കുമ്പോൾ നമ്മൾ എപ്പോഴും അരിച്ചൊഴിക്കണം കേട്ടോ. ഇനി ഈ ശർക്കരയിൽ കിടന്ന് നല്ല പോലെ മധുരം പിടിച്ച് ഇതിങ്ങനെ നല്ല പോലെ വഴണ്ട പോലെ ആവട്ടെ കേട്ടോ. നല്ല പോലെ തിളക്കട്ടെ. നല്ല പോലെ തിളച്ചൊന്നിങ്ങനെ വരുന്ന സമയത്ത് വേറൊരു സംഭവം കൂടെ നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അതേ നമ്മുടെ ശർക്കരയൊക്കെ ഇട്ട് നല്ല പോലെ ഇതൊന്നും അങ്ങനെ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇങ്ങനെ ആവുന്ന ഈ ടൈമിൽ കുറച്ച് വെള്ളമൊക്കെ വറ്റിയല്ലോ അതിലെ, ആ ടൈമിൽ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി, ഇപ്പൊ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ ആ നെയ്യിൽ കിടന്ന് അതിങ്ങനെ വഴണ്ടു വന്നോളും, ശർക്കരയൊക്കെ പിടിച്ച്. പിന്നെ ഇത് കഴിഞ്ഞ് നമ്മൾ താളിക്കുന്ന നേരത്തും നെയ്യിൽ തന്നെ താളിക്കുന്നത്. അത് കാരണം കൊണ്ട് ഇപ്പൊ നമ്മൾ കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്താൽ മതിയേ.
ഞാൻ നെയ്യുടെ ടേസ്റ്റൊക്കെ ഒന്ന് പിടിച്ച് ഇതുമ്മ പിടിച്ച് നല്ലപോലെ ശർക്കരയൊക്കെ ഒന്ന് നല്ലപോലെ വറ്റി നല്ല അടിപൊളി പരുവാവട്ടെ കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് നമ്മൾ ഇതിൻ്റെ ഫ്ലെയിം വല്ലാണ്ട് കൂട്ടി വെക്കണ്ട, കുറച്ച് വെച്ചാൽ തന്നെ അത് നല്ലോണം ഇരുന്ന് ചെറുതായിട്ട് തിളച്ച് അതുമ്മേ പിടിക്കത്തുള്ളൂ മാങ്ങയമ്മ. നമ്മൾ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ വെള്ളം വറ്റാനായിട്ട് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ മാങ്ങയമ്മ ശരിക്കും പിടിക്കില്ല, മാങ്ങ നല്ലപോലെ വേവില്ല, അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങൾ വരും. അപ്പൊ കുറഞ്ഞിരുന്നാൽ തന്നെ അതൊന്ന് നല്ലപോലെ പിടിച്ച് നല്ല ടേസ്റ്റ് ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പൊ അതിരുന്ന് അങ്ങനെ ആവട്ടെ. അപ്പൊ ദേ നമ്മുടെ ശർക്കരയൊക്കെ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. മാങ്ങകളൊക്കെ നല്ലപോലെ പിടിച്ച് നല്ല അടിപൊളി മണമൊക്കെ ഇപ്പൊ വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയായി കഴിയുമ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, തൈരും പിന്നെന്തായിരുന്നു നാളികേരവും മഞ്ഞപ്പൊടി മുളക് പൊടിയും കൂടെ അരച്ച് വെച്ചത് ഞാൻ ഇതിലേക്ക് ഒഴിക്കാൻ പോവാ കേട്ടോ. അപ്പൊ ദേ നമ്മുടെ അരപ്പൊക്കെ ഒഴിച്ചു. ഇനി ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടുമ്പോ എപ്പോഴും കുറച്ചേച്ച് ഇട്ട് കൊടുത്തോക്കാട്ടാ, കാരണം കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും പിന്നെയും ഉപ്പ് നോക്കി ഇട്ട് കൊടുക്കാം, കൂടിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ ഉപ്പിടുമ്പോ എപ്പോഴും കുറച്ചേച്ച് ഇട്ട് കൊടുക്കാം. എനിക്ക് ഇട്ടപ്പോ ഉപ്പ് കുറവെന്ന് തോന്നി, അപ്പൊ കുറച്ചും കൂടെ ഞാനൊന്ന് ഇടട്ടെ കേട്ടോ. ഇതേ തിളച്ച് വരുന്നുണ്ട്. തിളച്ച് നല്ലപോലെ കുറുകി നല്ലപോലെ തിളയ്ക്കണം, എന്നാലേ നമ്മുടെ അരപ്പൊക്കെ ഒന്ന് നല്ലപോലെ വേവണ്ടേ. അപ്പൊ ദേ അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കറി ഇതേ നല്ലപോലെ കുറുകി ഇങ്ങനെ വന്നിട്ടുണ്ട്. നമുക്ക് ഈ പരുവത്തിൽ ഇറക്കി വെക്കാം. കുറേ കട്ടയാവുന്നത് എനിക്ക് അത്ര ഇഷ്ടമില്ല. ഇതിനി ഇരുന്നൊന്ന് കട്ടയാവും. അപ്പൊ ഈ ഒരു സമയത്ത് നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. അയ്യോ കൈ പൊള്ളൂ, അങ്ങനെ ഓ കൈ പൊള്ളു. ഓക്കെ, ഇനി നമുക്ക് താളിക്കാനുള്ള പരിപാടി നോക്കാം. അപ്പൊ ഒരു കുഞ്ഞു ചട്ടി വെച്ചിട്ടുണ്ട് ഞാൻ. നമ്മൾ താളിക്കുന്നത് നെയ്യിലാണ് താളിക്കേണ്ടത് കേട്ടോ. അപ്പൊ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുമ്പോ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടിക്കഴിയുമ്പോൾ കുറച്ച് ഉലുവ. ആ ഉലുവയൊന്നും മൂത്ത് വരുന്ന സമയത്ത് നമ്മുടെ വറ്റൽമുളക് പൊട്ടണില്ലല്ലോ, വറ്റൽമുളക് ഇതുപോലെ പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അവസാനം നമ്മുടെ വേപ്പില. ഓക്കെ, അങ്ങനെ നമ്മൾ താളിച്ചൊഴിച്ചു. നെയ്യിൽ ചെയ്യണം കേട്ടോ താളിച്ചൊഴിക്കുന്നതൊക്കെ. നമ്മൾ താളിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയി കഴിഞ്ഞു. അത്രേ ഉള്ളൂ കേട്ടോ. സംഭവം എളുപ്പമാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇതിങ്ങനെ ഇപ്പോൾ മാങ്ങ സീസൺ അല്ലേ, എല്ലാവർക്കും കിട്ടും മാങ്ങയൊക്കെ. അപ്പൊ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, നല്ല രസമുണ്ട്. കുറച്ച് അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും.